തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരുടെ മധ്യത്തിൽ, തകർച്ച കണ്ടിട്ടും മനസ്സലിയാതെ മാറിപ്പോകുന്നവരുടെ മധ്യത്തിൽ, ഏത് തകർച്ചയുടെ മധ്യത്തിലും ഓടി വന്ന ആശ്വാസം നൽകുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നത് പലപ്പോഴും ഇത് ഗ്രഹിക്കാതെ പെട്ടെന്നുള്ള ആവേശത്തിന് എന്തെല്ലാമൊക്കെയോ കാട്ടിക്കൂട്ടി ചിലരൊക്കെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒളിച്ചോടുവാൻ ശ്രമിക്കുന്നവരെയും നമ്മൾ കണ്ടിട്ടില്ലേ? എന്നാൽ പ്രിയരെ, ഏത് പ്രതിസന്ധിയിലും കൂടെ ഇരിക്കാമെന്ന് വാക്ക് പറഞ്ഞ ഒരു ദൈവം തീർച്ചയായിട്ടും ഇന്നും നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 2-3 വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്: നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയും ഇല്ല. വേദപുസ്തകത്തിന്റെ പല ഭാഗങ്ങളിലായി നമ്മൾ ഒന്ന് പഠനം നടത്താൻ ശ്രമിച്ചാൽ ഒരു കാര്യം ബോധ്യപ്പെടുന്നത്, കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ തന്നെ കഷ്ടത എന്നത് ചിലപ്പോഴൊക്കെയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അനിവാര്യതയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം, സമ്മതിക്കണം. അപ്പം കഷ്ടതയുടെ മധ്യത്തിൽ എന്തുകൊണ്ടാണ് എനിക്കിത് എന്ന ചോദ്യവുമായിട്ടാണ് പലരും കഷ്ടതയെ നേരിടുന്നത്. എനിക്കെന്തുകൊണ്ടിത്, ഞാൻ എന്തിനിത് അനുഭവിക്കണം? ഞങ്ങളുടെ കുടുംബത്തിലോ സ്നേഹിതന്മാരുടെ കൂട്ടത്തിലോ ബന്ധുക്കാരിലോ ആർക്കുമില്ലാത്ത ഈ കഷ്ടതയിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ദൈവം എന്തേ കണ്ണടയ്ക്കുന്നു എന്നൊക്കെ ചോദിക്കുന്ന എത്രയോ പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മൾ ഒരുപക്ഷെ യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. എല്ലാ ആളുകൾക്കും ഒരുപക്ഷെ എയർ കണ്ടീഷൻഡ് ബംഗ്ലാവ് ഉണ്ടായാലും കഷ്ടം ഒരുപക്ഷെ അവർക്കില്ലാതെ പോയാലും നിങ്ങൾക്ക് കഷ്ടമുണ്ട്. നിങ്ങൾക്ക് എയർ കണ്ടീഷൻഡ് ബംഗ്ലാവ് ഒരുപക്ഷെ കിട്ടിയില്ലെന്ന് വന്നേക്കാം, പക്ഷെ കഷ്ടം ഒഴിഞ്ഞു പോകാൻ കഴിയില്ല. കാരണം കർത്താവ് കഷ്ടതയിലൂടെ കടന്നുപോയതാണ്, കഷ്ടതയുടെ തീച്ചൂളയിലൂടെ കടന്നുപോയതാണ്. ആ കഷ്ടതയുടെ ഒടുവിൽ നമ്മൾ കണ്ടിട്ടുള്ളത്, തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത് ഒരു ഉയിർത്തെഴുന്നേൽപ്പാ. നിങ്ങളുടെ കഷ്ടത നിങ്ങൾ തളർന്ന് താളടിയാകുവാനല്ല, മറിച്ച് അത് ഒരു ഉയിർത്തെഴുന്നേൽപ്പിന് വേണ്ടി മാത്രമാണ്. തൊട്ടവാടിയെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ചെടി ആരെങ്കിലും ഒന്ന് സ്പർശിച്ചാൽ മതി, അത് പെട്ടെന്ന് കൈ കൂപ്പുന്നത് പോലെ അതിന്റെ തണ്ടുകളെല്ലാം വാടിക്കിടക്കുന്നത് കാണാം. നമ്മളവിടെ ചില നിമിഷങ്ങളിൽ വെയിറ്റ് ചെയ്യാമെങ്കിൽ ആ തൊട്ടാവാടി പൂർവ്വസ്ഥിതി പോലെ തന്നെ, ആദ്യം എങ്ങനെയിരുന്നു അങ്ങനെ തന്നെ ആ തണ്ടുകളെല്ലാം നിവർന്ന് ഇല നിവർത്തി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മളും അങ്ങനെയൊക്കെ വേണം ചെയ്യേണ്ടത്. ഭാരപ്പെടരുത്, ദൈവം കൂടെയുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയ മക്കൾക്കായിട്ടും സ്തോത്രം. ഞങ്ങളുടെ കഷ്ടതയിൽ കൂടെയിരിക്കാമെന്ന വാക്ക് പറഞ്ഞ അങ്ങയോട് കൂടെ നടക്കാൻ ഞങ്ങൾക്ക് തന്ന ഭാഗ്യത്തിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ. Thank you for watching. God bless you.